നമ്മൾ ഇന്നത്തെ video പരിശോധിക്കുന്നത് നമ്മുടെ mobile ഫോണിൽ അധികം ആളുകളുടെയും പ്രശ്നമാണ് നമ്മുടെ mobile ഫോണിൻ്റെ സ്റ്റോറേജ് എങ്ങനെ ക്ലീൻ ചെയ്യുക എന്നുള്ളത്. കാരണം പലപ്പോഴും നമുക്കറിയാൻ സാധിക്കും നമ്മുടെ ഫോൺ പെട്ടെന്ന് സ്റ്റോറേജ് ഫുള്ളാകും. whatsapp ഗ്രൂപ്പുകളിൽ വരുന്ന ഫോട്ടോസ് ആണെങ്കിലും വീഡിയോസ് ആണെങ്കിലും പെട്ടെന്ന് നിറഞ്ഞു കിടക്കും. നമ്മളറിയാതെ നമുക്ക് നമ്മുടെ ഗാലറിയിൽ നിന്ന് ഡിലീറ്റ് ചെയ്യാൻ വലിയ പ്രയാസമാണ്. ഡിലീറ്റ് ചെയ്താലും നമ്മുടെ ഫോണിനകത്ത് തന്നെ അത് കാണാൻ സാധിക്കുകയും അത് കാരണം നമ്മുടെ സ്റ്റോറേജ് പെട്ടെന്ന് ഫ്രീ ആകാതിരിക്കുകയൊക്കെ ചെയ്യും. പല ആളുകളും ഗാലറിയിൽ നിന്ന് ഫോട്ടോസ് വീഡിയോസൊക്കെ ഡിലീറ്റ് ചെയ്താലും അവിടെ റീസൈക്കിൾ ബിന്നിലോ അല്ലെങ്കിൽ ബിൻ ബോക്സിനോ അകത്ത് അത് കാണുകയും അത് അവിടെ കിടന്നുകൊണ്ട് തന്നെ നമ്മുടെ സ്റ്റോറേജ് കുറയാതിരിക്കുകയൊക്കെ ചെയ്യും. അപ്പോൾ നമ്മൾ ഇന്നത്തെ വീഡിയോയിൽ വളരെ സിമ്പിളായിട്ട് എങ്ങനെ നമ്മുടെ ഫോണൊന്ന് ക്ലീൻ ചെയ്തെടുക്കുക എന്നുള്ളതാണ് കാണിച്ചു തരുന്നത്. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. എല്ലാ ആൻഡ്രോയിഡ് mobile ഫോണിനകത്തും നിങ്ങൾക്ക് ഉപയോഗിക്കാൻ സാധിക്കും. അതെങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. video മുഴുവനായിട്ട് കാണുക, നിങ്ങളുടെ സുഹൃത്തുക്കൾ കൂടി video ഷെയർ ചെയ്ത് കൊടുക്കുക. ചില mobile ഫോണുകളിൽ ഇത് mobile ഫോണിനകത്ത് തന്നെ ഫോൺ വാങ്ങുന്ന സമയത്ത്, പ്രത്യേകിച്ച് ഓപ്പോ mobile ഫോണുകളിലൊക്കെ ഇത് കാണുന്നുണ്ട്. നിങ്ങളുടെ ഫോണിനകത്ത് ഫോൺ മാനേജർ എന്നുള്ള ഒരു ആപ്പ് ഉണ്ടാകും. നിങ്ങൾ ഫോണിനകത്തില്ലെങ്കിലും സെർച്ച് ചെയ്ത് നോക്കുക, നിങ്ങളുടെ ഫോണിനകത്ത് ഫോൺ മാനേജർ എന്നുള്ള ആപ്പ് ഉണ്ടോ എന്ന്. ഇല്ലെങ്കിൽ പ്ലേ സ്റ്റോർ ഓപ്പൺ ചെയ്യുക. അതിനുശേഷം നിങ്ങൾക്ക് ഫോൺ മാനേജർ എന്ന് ഇതുപോലെ ടൈപ്പ് ചെയ്ത് കൊടുക്കുക. ജസ്റ്റ് സെർച്ച് ചെയ്ത് കൊടുത്താൽ ഇവിടെ കാണാൻ സാധിക്കും ഫോൺ മാനേജർ എന്നുള്ള ഈ ഒരു ആപ്പാണ്. ജസ്റ്റ് ഡൗൺലോഡ് ചെയ്ത് കൊടുത്താൽ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്കിത് mobile ഫോൺ ക്ലീൻ ചെയ്യാൻ സാധിക്കും. ഞാൻ ഈ ഒരു ഫോൺ മാനേജർ എന്നുള്ള ആപ്പ് ഓപ്പൺ ചെയ്യാണ്. ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ ഇതുപോലെ കാണാൻ സാധിക്കും. ഇതിനകത്ത് നമുക്ക് നമ്മുടെ ഫോണിനകത്തുള്ള ആപ്പുകൾ, സെക്യൂർ അല്ലാത്ത ആപ്പുകൾ കാണിച്ചു തരും. വൈറസുകൾ ഉണ്ടെങ്കിൽ അത് അലേർട്ട് ചെയ്ത് തരും. അത്തരത്തിലൊരുപാട് കാര്യങ്ങൾ കാണാൻ സാധിക്കും. ഇവിടെ നിങ്ങൾക്ക് ഇടത് ഭാഗത്ത് ക്ലീൻ അപ്പ് സ്റ്റോറേജ് എന്നുള്ള ഒരു ഓപ്ഷൻ കാണും. എൻ്റെ ഫോണിനകത്ത് 128 GB 126 GB ഇവിടെ ഫുള്ളായിട്ടുണ്ട്. 2 GB മാത്രമേ ഫ്രീ ഉള്ളൂ. നമ്മൾ താഴെ ഭാഗത്തേക്ക് നോക്കിയാൽ ബാറ്ററി ബാക്കപ്പ് ഡീറ്റെയിൽസും ഡാറ്റ യൂസേജിൻ്റെ ഡീറ്റെയിൽസൊക്കെ ഇതിനകത്ത് കാണുന്നുണ്ട്. നിങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാം കൂടെ പരിചയപ്പെടുത്തുമ്പോൾ നമ്മുടെ വീഡിയോയുടെ ലെങ്ത്ത് കൂടുന്നതുകൊണ്ട് തന്നെ ഞാനിവിടെ ആദ്യം കാണുന്ന ക്ലീൻ അപ്പ് സ്റ്റോറേജ് എന്നുള്ള ഇടത് ഭാഗത്തുള്ള ആ ബോക്സിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്യുമ്പോൾ ഇവിടെ ഇതുപോലെ കാണിക്കും. ഇവിടെ ജങ്ക് ഫയലുകൾ നിങ്ങൾക്ക് ക്ലീൻ ചെയ്യുന്നതിന് വേണ്ടിയിട്ട് ഇവിടെ ഏറ്റവും മുകളിൽ ഇവിടെ ഇതുപോലെ കാണാൻ സാധിക്കും. ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കും എൻ്റെ ഫോണിനകത്ത് 377 MB ആണ് കാണുന്നത്. ഇവിടെ ക്ലീൻ എന്ന് കാണുന്ന ഭാഗത്ത് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമുക്കൊന്നും നഷ്ടപ്പെടില്ല, ഇത് ക്ലീൻ കിടക്കും. ഇനി നമ്മൾ നേരെ താഴെ ഭാഗത്തേക്ക് വരാം. ഇവിടെ നിങ്ങൾക്ക് ഒരുപാട് ഫീച്ചറുകൾ കാണാം. നമ്മുടെ ഫോണിനകത്തുള്ള മുഴുവൻ ഫീച്ചറുകളും, അതായത് നമ്മുടെ ഫോണിനകത്തുള്ള സ്റ്റോറേജ് യൂസ് ചെയ്യുന്ന ഫീച്ചറുകളൊക്കെ കാണും. ഇവിടെ ഏറ്റവും മുകളിൽ നമുക്ക് whatsapp ക്ലീനർ എന്നുള്ള ഒരു ഓപ്ഷൻ ഇവിടെ കാണാൻ സാധിക്കും. അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. കാരണം സാധാരണ നമുക്ക് വാട്സപ്പിനകത്താണ് ഫോട്ടോസും വീഡിയോസും ഓഡിയോസും ഡോക്യുമെൻറ്റ്സ് ഫയലുകളൊക്കെ നിറഞ്ഞു കിടക്കുക. നമുക്കത് ക്ലീൻ ചെയ്ത് കളയാൻ വളരെ ബുദ്ധിമുട്ടായിരിക്കും. ഇനി നമ്മൾ വാട്സപ്പിനകത്തേക്ക് പോയാൽ തന്നെ ഓരോ ഗ്രൂപ്പും അല്ലെങ്കിൽ ഓരോ വ്യക്തികളെയും പ്രത്യേകം തിരഞ്ഞു പിടിച്ച് ക്ലീൻ ചെയ്യണം. എന്നാൽ ഇവിടെ വന്നാൽ നിങ്ങൾക്ക് ഇവിടെ കാണാൻ സാധിക്കും വീഡിയോസ് എന്നുള്ള ഭാഗത്ത് ക്ലിക്ക് ചെയ്യാണ്. വീഡിയോസ് ക്ലിക്ക് ചെയ്യുമ്പോൾ നമ്മൾ ഫോണിനകത്തുള്ള മുഴുവൻ വീഡിയോസും ഇവിടെ കാണും. സെലക്ട് ഓൾ എന്നുള്ള ഓപ്ഷൻ ഉണ്ട്. ജസ്റ്റ് അതിനകത്ത് ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ഇനി ഏതെങ്കിലും video ഡിലീറ്റ് ചെയ്യേണ്ടതാണെങ്കിൽ ഇവിടെ ഈ ടിക്ക് മാർക്കിലൊന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ അൺടിക്ക് ചെയ്ത് കളയാൻ സാധിക്കും ഇതുപോലെ.
ഇനി നിങ്ങൾക്ക് video പ്ലേ ചെയ്ത് നോക്കണമെന്നുണ്ടെങ്കിൽ ഇടത് ഭാഗത്ത് ഈ video ഭാഗത്ത്, video കാണുന്ന ഭാഗത്തുനിന്ന് വീഡിയോയുടെ ഈ ചിത്രം കാണുന്ന ഭാഗത്തുനിന്ന് ക്ലിക്ക് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇത് പ്ലേ ആകുകയും ചെയ്യും. ആവശ്യമില്ലാത്ത video ഇതുപോലെ സെലക്ട് ചെയ്ത് താഴെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുത്ത് ഡിലീറ്റ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസിയായിട്ട് നിങ്ങൾക്ക് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. നമുക്ക് ഓഡിയോസിലേക്ക് വരാം. ഓഡിയോസിലേക്ക് വന്നാൽ നമ്മുടെ ഫോണിനകത്ത് വന്നിരിക്കുന്ന എല്ലാ ഓഡിയോസും കാണും. അപ്പോൾ നമുക്ക് ആവശ്യമുള്ളത് പ്ലേ ചെയ്ത് നോക്കിയിട്ട് വേണമെങ്കിൽ അങ്ങനെ ക്ലിയർ ചെയ്യാം, അല്ലെങ്കിൽ ഓൾ സെലക്ട് കൊടുത്ത് ഡിലീറ്റ് ചെയ്ത് കളയാൻ സാധിക്കും. ഇവിടെ വോയിസ് എന്നൊരു ഓപ്ഷൻ കാണാൻ സാധിക്കും. ഇവിടെ 1.45 GB ആണ് എൻ്റെ വോയിസിനകത്ത് കാണുന്നത്. ഇത് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഹാഫ് ഇയർ, ഇപ്പോൾ 1 ഇയറിൻ്റെ മുകളിലാണ് നിങ്ങളുടെ വോയിസ് ഉള്ളതെങ്കിൽ ഒരു വർഷം മുന്നേ കഴിഞ്ഞ വോയിസ് ആണെങ്കിൽ ഇവിടെ മുകളിൽ കാണാൻ സാധിക്കും. എൻ്റെതിപ്പോൾ ഞാൻ നേരത്തെ 1 ഇയർ കഴിഞ്ഞ വോയിസൊക്കെ ഡിലീറ്റ് ചെയ്തിട്ടുണ്ട്. ഇപ്പോൾ ഹാഫ് ഇയറിലാണ് കാണിക്കുന്നത്. ഏകദേശം 6 മാസത്തിലപ്പുറം കടന്ന വോയിസുകളൊക്കെ ഇവിടെ കാണും. 3 മാസത്തിൽ കടന്ന് കാണും, 1 മന്തിൽ കാണും. ഈ അടുത്ത ദിവസങ്ങളിൽ ഇന്നും ഇന്നലെയൊക്കെ ആയി വന്ന വോയിസുകൾ ഇവിടെ കാണും. ഏതാണോ വേണ്ടാത്തത് ഇതുപോലെ ടിക്ക് കൊടുക്കുക, വേണ്ടത് ടിക്ക് കൊടുത്തതിന് ശേഷം താഴെ ഡിലീറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കൊടുക്കാൻ സാധിക്കും. ഇത് വാട്സപ്പിൻ്റെ കാര്യത്തിൽ മാത്രമല്ല, ഇവിടെ താഴെ വന്നാൽ instagram ഇൻ്റെയും മെസ്സഞ്ചറിലും facebook ഇലൊക്കെ വന്ന് നമ്മൾ സേവ് ചെയ്തിരിക്കുന്ന ഫയലുകളൊക്കെ ഇവിടെ കാണും. അതൊക്കെ ഇവിടെ വെച്ച് ഡിലീറ്റ് ചെയ്യാനും ആപ്പുകൾ അൺഇൻസ്റ്റാൾ ചെയ്യാനും ഡോക്യുമെൻറ്റ് ഫയലുകളും ലാർജ് ഫയലുകൾ ഡിലീറ്റ് ചെയ്യാനും അതുപോലെ തന്നെ ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ, ഒരേ photo തന്നെ നമുക്ക് നമ്മുടെ whatsapp ഗ്രൂപ്പുകളിൽ നിരന്തരം വരും. ഇപ്പം 2 whatsapp ഗ്രൂപ്പ് ഉണ്ടെങ്കിൽ ഒരു whatsapp ഗ്രൂപ്പ് വന്നാൽ അതേ photo തന്നെ രണ്ടാമത്തെ whatsapp ഗ്രൂപ്പിൽ വരും. വീഡിയോസ് ആണെങ്കിലും ഫോട്ടോസ് ആണെങ്കിലും ഒക്കെ നമുക്ക് ഈ ഡ്യൂപ്ലിക്കേറ്റ് ഫയൽ ക്ലിക്ക് ചെയ്ത് ഡിലീറ്റ് ചെയ്യാൻ സാധിക്കും. വളരെ ഈസി ആയിട്ട് ക്ലീൻ ചെയ്യാൻ സാധിക്കുന്ന ഫീച്ചറാണ്. ഇതിനകത്ത് ഒരുപാട് ഫീച്ചറുകളുണ്ട്. നിങ്ങളും ചെക്ക് ചെയ്ത് നോക്കുക. video ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങളെ സുഹൃത്തുക്കൾക്ക് മറക്കാതെ ഷെയർ ചെയ്ത് കൊടുക്കുക.